ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് കുടിച്ചത് കഴിച്ചത് എന്നൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാരും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ പരത്തി പരത്തി എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇലയെ പരത്തിയാണ് രാവിലെ കഴിക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഈ പരത്തണെന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം പരത്തിയതാണ് കേട്ടോ. ഉമ്മയാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതാ വലിയൊരു ഇല തന്നെയാട്ടോ കിട്ടിയിട്ടുള്ളത്. പൊടിയണ്ണിൻ്റെ ഇത്രയും വലിയ ഇലയിലാണ് ഇന്ന് പരത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മൂന്ന് വലിയ ഉരുളകളാണ് ഇന്ന് എടുത്തിട്ടുള്ളത് ഉമ്മട്ടാ. അപ്പോൾ ആ ഒരു ചട്ടീൻ്റെ അത്ര തന്നെ വലിപ്പമുണ്ട് ആ ഇലക്കും. അങ്ങനെ ഇലയെ പരത്തി ഇതാ അവിടെ ചൂടോടെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഫസ്റ്റായിട്ട് കഞ്ഞിയാണ് കേട്ടോ വെച്ചത്, ചെറിയ അരിൻ്റെ. അത് നല്ല ചൂടുള്ളതായിരുന്നു. അത് ഞാൻ പോയിട്ട് അങ്ങോട്ട് എടുത്തപ്പോൾ എൻ്റെ കൈ അങ്ങോട്ട് പൊള്ളിയിട്ട് ഒറ്റ ഇടലാണ്ട് ഇട്ടുട്ടാ. കഞ്ഞിയൊന്നും പോയിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഇട്ടുന്നുള്ളൂ. അങ്ങനെ ഇലയപ്പരത്തിയും അതിന് നമ്മൾ കറികളൊന്നും ഉണ്ടാക്കണില്ല. നല്ല മധുരമിട്ട കട്ടൻ ചായൻ്റെ കൂടെയാണ് കഴിക്കാൻ പോണത്. ഇനിയിപ്പോൾ മധുരം നല്ല ഇടുന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, ഉമ്മാക്ക് മധുരം അധികം പറ്റൂല. അതുകൊണ്ട് കുറച്ചൊക്കെ മധുരം, ഞാനാണെങ്കിൽ കുറച്ച് മധുരമൊക്കെ കോരിയിടും. അങ്ങനെ കുറച്ച് മധുരത്തിലൊക്കെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇലയപ്പരത്തി കഴിക്കാനാണെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് കരിഞ്ഞു മുരിഞ്ഞ് വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിടാം കേട്ടോ. അപ്പോൾ തിരിച്ചിടുമ്പോൾ നമ്മൾ ഈ ഇല അങ്ങോട്ട് മാറ്റും. ഇല ദാ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഭാഗം കരിഞ്ഞിട്ട് അതിന് ഒട്ടി പിടിച്ചിട്ടുണ്ട്. അത് ഞാനിതാ കൈ കൊണ്ട് ഫസ്റ്റ് തോണ്ടിയെടുക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ പിന്നെ നമ്മളെ ചട്ടകം വെച്ചിട്ടൊന്ന് കോരി എടുത്തുട്ടാ. അങ്ങനെ അത് മാറ്റിയിട്ടുണ്ട്. കണ്ട ഇലേൻ്റെ ഒരു ഷേപ്പൊക്കെ കൈമ കണ്ടങ്ങൾ വന്നിക്കണേ. അങ്ങനെ പിന്നെ ഞാനിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇത് ഒറ്റ ഒന്നും അങ്ങോട്ട് കഴിച്ചാൽ മതി, വയറ് പൊട്ടി അത്രയും നിറയൂട്ടാ. ഞാനിതിൻ്റെ പകുതി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നെന്താ നമ്മൾ കുറച്ച് ടേസ്റ്റിന് കുറവുണ്ടായിരുന്നു, ഇത്രയും വലിയതാക്കിയതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നണത്. പിന്നെ ഉച്ചക്ക് കഴിക്കാനായിട്ടുള്ളതാണ് ഈ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ റേഷൻ കടയിലെ പച്ചരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടുള്ള ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് പള്ളിക്കൽ നേർച്ച ആയതുകൊണ്ട് അവിടുന്ന് കറി കിട്ടിയിട്ടുണ്ട് കേട്ടോ, ബീഫ് കറി. അപ്പോൾ അത് കിട്ടിയപ്പോൾ അതിലേക്ക് അങ്ങനെ ഈ ചോറാണ് ഉണ്ടാക്കിയത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പപ്പടവും പൊരിച്ചു. അങ്ങനെ ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞു. ഇനി വൈകിട്ടുള്ളതാണ് തുടങ്ങുന്നത്. അപ്പോൾ കുറേ മഴ തുടങ്ങിയതിന് ശേഷം ആ തുടക്കത്തിൽ നമ്മളങ്ങോട്ട് തീ കത്തിച്ചതാണ് പുറത്തടുപ്പിൽ, പിന്നെ കത്തിച്ചിട്ടില്ല. എല്ലാവരും പറഞ്ഞു ഇവിടെ ഷീറ്റ് കെട്ടിക്കൂടെ നിങ്ങൾക്കെന്ന്. ഷീറ്റ് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തിമക്ക് എന്തിമെന്ന് വലിച്ച് കെട്ടും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഒരു കാലൊക്കെ രണ്ട് സൈഡിലും കുഴിച്ചിട്ടിട്ടൊക്കെ വേണ്ടി വരും നമുക്കൊന്ന് ഷീറ്റ് കെട്ടണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ ഷീറ്റൊന്നും കെട്ടിയിട്ടില്ല, അകത്തന്നെ തീയൊക്കെ പിടിപ്പിച്ചിട്ട്. അകത്ത് പിടിപ്പിക്കാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അകത്ത് തീ കത്തിക്കുമ്പോൾ നമുക്ക് പുകോടൊന്നുമില്ല. പുകോടുള്ളപ്പോഴും ഇത് പുറത്തേക്ക് പോയിരുന്നില്ല കേട്ടോ. പുക ഫുൾ അകത്ത് തന്നെയാണ് നിൽക്കുക, എല്ലാ റൂമിലും പോയിട്ട് ഇങ്ങനെ നിൽക്കും. അങ്ങനെ ആയതുകൊണ്ടാണ് അകത്ത് കത്തിക്കാതിരുന്നിരുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഏതായാലും മഴയൊന്നുമില്ല രാവിലെ തൊട്ടിട്ട്. അപ്പോൾ പുറത്തടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ട് ഇവിടെ ആക്കുക, വൈകുന്നേരത്തെ ചായക്കുള്ള കടിയെന്ന് വിചാരിച്ചിട്ട് തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇതൊരു ഷീറ്റ് വെച്ച് ഇങ്ങനെ മൂടിയിട്ടേക്കായിരുന്നു കേട്ടോ. എന്നാലും ചെറിയതായിട്ടൊരു നനവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അടുപ്പിന്. അപ്പോൾ നമ്മൾ തീയൊക്കെ വെണ്ണൂറൊക്കെ വാരി ഒന്ന് ക്ലീനാക്കി അവിടെയൊക്കെ അടിച്ച് വാരി ക്ലീനാക്കിയിട്ട് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചധികം നേരം ഞാൻ ഓലക്കൊടി വെച്ച് ഇങ്ങനെ കത്തിച്ചപ്പോഴാണ് കേട്ടോ തീയൊന്ന് പിടിച്ച് കിട്ടിയത്. പിന്നെ ചെറിയൊരു കാര്യമേ ഉള്ളൂ, ഇന്ന് നമ്മൾ ചായക്ക് കടിയായിട്ട് ഉണ്ടാക്കുന്നത് അരിമണി വറുത്തതും കട്ടൻ ചായയും അങ്ങനെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതാണ് കേട്ടോ എടുക്കുന്നത്. അരി വറുത്തത് അങ്ങനെ കഴുകി വെച്ച അരിയാണ്. അത് ഞാനിതാ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൈവിടാതെ ഒന്ന് ഇളക്കി ഒന്ന് കളറ് മാറിയാൽ നമ്മളെ വറുത്ത് കിട്ടും കേട്ടോ ഇത്. അപ്പോൾ നല്ല തീ കത്തുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും ചെയ്യും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം തന്നെ ഇങ്ങനെ ഇളക്കി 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 ഇടയ്ക്ക് തീ നല്ലോണം കത്തും, ഇടയ്ക്കാണെങ്കിൽ ഓലക്കൊടി ഇങ്ങോട്ട് വിട്ടാൽ തീ കെട്ട് പോകും കേട്ടോ. പിന്നെ ഊതി ഊതി അങ്ങനെ ഉണ്ടാക്കണം. അങ്ങനെ കുറേ സ്ഥലത്ത് ഇതിങ്ങനെ നനഞ്ഞിങ്ങനെ കെടുക്കല്ലേ, അതുകൊണ്ടാണ് തോന്നുന്നത് കേട്ടോ അടുപ്പിനൊരു കളിയൊക്കെ ഉള്ളത്. അങ്ങനെ കുറച്ച് നേരം ഇതാ പിടിച്ച് കിട്ടിയപ്പോൾ അങ്ങനെ പിടിച്ചിട്ടി. എന്നിട്ട് ഞാനിതിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഫുള്ള് ഇനി ഇളക്കൽ തന്നെ ഇക്കാരം. അപ്പോൾ അതിൻ്റെ ഇടയിൽ പറയാനുള്ളത്, ലൈക്ക് തരാത്ത കൂട്ടുകാരൊക്കെ തന്നെ ലൈക്ക് തരിക. അതേപോലെ തന്നെ കമൻറ്റ് ഇടാത്ത കൂട്ടുകാരിങ്ങനെ കള്ളിയാളായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടീട്ടാ. പിന്നെ അപ്പം അത്രയ്ക്ക് തന്നെ പറയാൻ. എന്നിട്ട് വേണം എനിക്ക് അരിമണി വറുത്തതും കട്ടനൊക്കെ കൂടെ കുടിക്കാൻ. വൈകിട്ടുള്ള പരിപാടി ഇന്ന് അതാണ്. കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ വിചാരിക്കണം അരിമണി വറുക്കണം വറുക്കണം. ഉമ്മാക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അരിമണി വറുത്തതും ചായ. എനിക്ക് ഫസ്റ്റ് ഒന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല, പിന്നെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ പിന്നെ അതിൻ്റെ ഒരു ഇതായിട്ട് അങ്ങനെ കുടിക്കണം എന്നൊക്കെ ഉള്ളൊരു തോന്നലായി. ഞങ്ങളെ വീട്ടിലിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ അത്. പിന്നെ മഴയും കൂടി പെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഇങ്ങനെ കറുമുറായ അരിമണി വറുത്തതും കട്ടനും മഴയും കൂടെ കിട്ടുമ്പോൾ നല്ല അടിപൊളിയാണ്. അങ്ങനെ ഞാനിതാ അത് ചട്ടിയിൽ നിന്ന് ഇതാ നമ്മളെ പൊടിയനിലയിലൊക്കെ എടുത്തിട്ട് അതിലേക്കൊരു രസത്തിന് വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടത്. പിന്നെ കട്ടനും എന്താ കട്ടന് കുറച്ച് നീട്ടിക്കണ് കേട്ടോ, വെള്ളം പറന്നിട്ട് നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് അതാണ് കളറ് സർവത്തിൻ്റെ പോലെ ഇരിക്കണത്. അങ്ങനെ അങ്ങനെ മതിയല്ലോ, വലിയ പൊടിയൊന്നും ഇവിടെ ആർക്കും ആവശ്യമില്ല. പിന്നെ അതാ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി നമ്മളിതാ ചായ കട്ടൻ ചായക്ക് ഇടുന്നുണ്ട് കുറച്ച് അരിമണി. എന്നിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് തേങ്ങയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെ കോരി കോരി തിന്നാനാണ് ഇഷ്ടം. ചായയിലിട്ടിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് കോരി കോരി തിന്നണം. അപ്പോൾ ഈ അരിമണി വറുത്തതൊക്കെ ഉണ്ടാക്കി കഴിക്കാത്തവരൊന്നും ആരായിട്ടും ഉണ്ടാവില്ല. ഇനി ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ എപ്പോഴും നമ്മൾ ഈ മിച്ചറ് അത് ഇതൊക്കെ തിന്നുമ്പോൾ അതിനൊരു വെറൈറ്റി ആവട്ടെ. പിന്നെയെന്ന് പറഞ്ഞാൽ കുറേ കൂട്ടുകാർ നമ്മളടുത്ത് ഹായ് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തതും മിന്നാത്തൊക്കെ വീഡിയോ നമ്മൾ ആദ്യം തന്നെ അപ്ലോഡ് ചെയ്ത് വെച്ചതുകൊണ്ട് അതിലൊന്നും നമുക്ക് ഹായ് പറയാൻ പറ്റൂല, അതുകൊണ്ടാണ് പറയാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും അതൊക്കെ ഒന്ന് നോക്കിയിട്ട് എല്ലാവർക്കും ഹായ് പറയാമെന്ന് വിചാരിച്ചതാണ്. ആദ്യം തന്നെ നമ്മൾ ഐഫ കിച്ചണിലെ ഇത്താനോടാണ് ഹായ് പറയാനുള്ളത്. ഇത്ത ക്യു എൻ എ വീഡിയോയിൽ ഹായ് പറയാൻ പറഞ്ഞിരുന്നു, ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്ത സോറി, വലിയൊരു ഹായ് പറയാണ്.
പിന്നെ മിയമോൾക്കും അതേപോലെ അഫ്ലുമോനും ഒരു ഹായ് ആണ് ഇത്താൻ്റെ വക. വൈകിട്ടുള്ളതൊക്കെ കഴിഞ്ഞു. രാത്രി പിന്നെ മാങ്ങാച്ചാറും അതേപോലെ ചെറിയ കഞ്ഞിയായിരുന്നു. അങ്ങനെ അതും കുടിച്ചു. അപ്പോൾ ഇന്നത്തെ തീറ്റയും കൂടിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നാളെയാണ് ബാക്കിയുള്ളതൊക്കെ. പിന്നെ ഇടയിൽ ഞാൻ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ ഞാൻ അതിൽ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ മലപ്പുറത്ത് നിന്നുള്ള റഹ്മത്ത് താത്താക്ക് ഒരു ഹായ് പറയാണ്. അതേപോലെ തന്നെ ഫാസിലാക്കും എൻ്റെ വക ഒരു ഹായ്.